ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സിനിമയിലെ നായകനായും പ്രതിനായകനായും യുവാക്കളുടെ ഹരമായി മാറിയ ഒരു വ്യക്തിയായിരുന്നു നമ്മളേവരും സ്നേഹത്തോടെ disco raveendran എന്ന് വിശേഷിപ്പിക്കുന്ന രവീന്ദ്രൻ. ജയൻ്റെ മരണശേഷം ഡ്യൂപ്പില്ലാതെ അഭിനയിച്ച സാഹസിക രംഗങ്ങൾ തന്മയത്വത്തോടെ അവതരിപ്പിക്കുകയും അക്കാലത്ത് ആളുകളുടെ ഇടയിലേക്ക് പ്രചാരം നേടിക്കൊണ്ടിരുന്ന ഡിസ്കോ ഡാൻസിൽ അസാധ്യമായ മെയ്വഴക്കം പ്രകടിപ്പിക്കുകയും ഒപ്പം അല്പം പരുഷമായ ഭാവം കൊണ്ടും ശബ്ദം കൊണ്ടും ഒരു പൗരുഷത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും മനുഷ്യരിൽ സന്നിവേശിപ്പിക്കുവാൻ പോന്ന ഭാവ ഒരു കഴിവ് ഡിസ്കോ രവീന്ദ്രന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അടയാർ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് അഭിനയം പഠിച്ചിറങ്ങിയ അദ്ദേഹം കരാട്ട ബ്ലാക്ക് ബെൽറ്റ് ഉടമയായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ഫൈറ്റ് സീനുകൾ ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുന്നതിനും അസാധ്യമായ മെയ്വഴക്കത്തോടെ ഡാൻസ് ചെയ്യുന്നതിനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ജയനെ അനുസ്മരിപ്പിക്കുന്ന വിധം ബെൽബോട്ടം പാൻറ്റും ഫാഷൻ ആയിട്ടുള്ള ഒരുപാട് വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ആളുകളുടെ മനസ്സിലേക്ക് വന്നപ്പോൾ ഇരു കൈയും നീട്ടി പ്രേക്ഷകർ അദ്ദേഹത്തെ സ്വീകരിച്ചു എന്നുള്ളതാണ് സത്യം. അക്കാലത്തെ ബി ഗ്രേഡ് സിനിമകളിലെ സ്ഥിര സാന്നിധ്യമായിരുന്ന ഇദ്ദേഹം ഒരു റെബൽ സ്റ്റാറായാണ് നിറഞ്ഞാടിയതെന്ന് വേണം പറയാൻ. കാരണം അക്കാലത്തെ എ ബി സി ഡി എന്നൊക്കെ പലതരത്തിലുള്ള സിനിമകളുണ്ട്. അപ്പോൾ എ ഗ്രേഡ് സിനിമകൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ പ്രേം നസീർ ഉൾപ്പെടെയുള്ള ആളുകൾ അഭിനയിക്കുന്ന സിനിമകൾ, പിന്നീട് രതീഷ്, ഇദ്ദേഹം, അങ്ങനെയുള്ള ആളുകളൊക്കെ പകർന്നാടിയ സിനിമകളാണ് ഈ ബി ഗ്രേഡ് എന്നൊക്കെ പറയുന്നത്. എന്നാൽ പിൽക്കാലത്ത് നമ്മുടെ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയൊക്കെ കടന്നു വരവോടെ ശങ്കറിനെ പോലെ ഇദ്ദേഹവും പതിയെ പതിയെ സിനിമയിൽ നിന്ന് പുറത്ത് ആവുകയായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. അപ്പോൾ എങ്കിൽ പോലും ഇദ്ദേഹം സിനിമയെ അദമ്യമായി സ്നേഹിച്ചതുകൊണ്ട് സിനിമ ഇദ്ദേഹത്തെയും തിരിച്ച് സ്നേഹിച്ചുവെന്ന് നമുക്ക് നിസ്സംശയം പറയാം. കാരണം സിനിമയിൽ നിന്ന് വിട്ടുമാറുമ്പോൾ പലപ്പോഴും പലരും ബിസിനസ്സും മറ്റ് മേഖലയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ രവീന്ദ്രൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരു കാര്യത്തിലേക്കല്ല പോയത്. അദ്ദേഹം ഫിലിം ഫെസ്റ്റിവൽ കോളേജുകളിലും മറ്റിടങ്ങളിലൊക്കെ നടത്തി അതൊരു വൻപിച്ച വിജയമാക്കി മാറ്റി. നമ്മുടെ മമ്മൂട്ടിയുടെയൊക്കെ സഹായത്തോടെ ആ ഒരു മേഖലയിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഒപ്പം കോർപ്പറേറ്റ് ബിസിനസ്സുകളിലും അദ്ദേഹം തൻ്റേതായ കഴിവ് തെളിയിച്ചു. എല്ലാ മേഖലയിലും അദ്ദേഹം തൻ്റെ കഴിവ് തെളിയിച്ചു എന്ന് വേണം നമുക്ക് പറയുവാനായിട്ട്. അപ്പം ഡിസ്കോ രവീന്ദ്രൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് കുറേയേറെ അമ്മളികൾ പറ്റിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് അദ്ദേഹം സരസമായിട്ട് തന്നെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിലേക്കൊക്കെ പോകാം. അപ്പോൾ അടുത്ത കാലത്തായിട്ട് അദ്ദേഹം അഭിനയിച്ച കുറച്ച് സിനിമകൾ എന്ന് പറയുന്നത് കെട്ടിയോളാണ് എൻ്റെ മാലാഖ, ഇടുക്കി ഗോൾഡ് തുടങ്ങിയ സിനിമകളൊക്കെയാണ്. അപ്പോൾ തമിഴിൽ അഭിനയിച്ച് വളരെ പ്രശസ്തനായതിനു ശേഷമാണ് അദ്ദേഹം മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. കമലഹാസൻ്റെ രജനീകാന്തിൻ്റെയും ഒക്കെ ഒപ്പം അഭിനയിച്ച് തമിഴിൽ വളരെ പ്രശസ്തനായിട്ട് നിൽക്കുമ്പോഴാണ് അദ്ദേഹം അശ്വരഥം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് കടന്നു വരികയും മലയാളികളുടെ മനസ്സിലേക്ക് ഇടം നേടുകയും ചെയ്തത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ ഒന്ന് രണ്ട് അബദ്ധങ്ങൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. താൻ എന്നെങ്കിലും ഷെയ്ൻ നിഗത്തെ കണ്ടുമുട്ടിയാൽ തനിക്ക് പറ്റിയതുപോലെ ഉള്ള ഒരു അമളി സംഭവിക്കരുത് എന്ന് അവനോട് പറയണമെന്ന് താൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നൊപ്പം അദ്ദേഹം ഒരു ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം വില്ലനായിട്ട് അല്ലെങ്കിൽ രുദ്രൻ എന്ന കഥാപാത്രത്തിലൂടെ നമ്മുടെ പപ്പയുടെ സ്വന്തം അപ്പൂസിലാണ് അഭിനയിച്ചത്. അപ്പോൾ ഇതിന് ശേഷം പലപ്പോഴും ഇദ്ദേഹത്തെ ആളുകൾ, ഇതിന് ശേഷമല്ല കൂടുതലായിട്ടും വില്ലൻ വേഷങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഇദ്ദേഹം ഭയങ്കര ഒരു ദുഷ്ടനായിട്ടാണ് ആളുകൾ പലപ്പോഴും കരുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഡോക്ടറായ അമ്മയെ കാണുവാനായിട്ട് ചെല്ലുന്ന രോഗികൾ പലപ്പോഴും പറയുന്നുണ്ട്, ഡോക്ടറമ്മ എത്ര പാവമാണ്, നിങ്ങളുടെ മകൻ എന്താ ഇത്ര ക്രൂരനായി പോയത് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ആളുകൾ അമ്മയെ അവിടെ ഇങ്ങനെ പറയുമ്പോൾ രോഗികൾ ഒരുപാട് പേര് പറയാൻ തുടങ്ങിയപ്പോൾ അവസാനം ഒരു നാൾ അദ്ദേഹത്തിൻ്റെ അമ്മ വീട്ടിൽ വന്ന് രവീന്ദ്രൻ്റെ മുന്നാകെ കരഞ്ഞിട്ട് നിനക്ക് ഈ സിനിമ അഭിനയം നിർത്തിക്കൂടെ എന്ന് വളരെ വേദനയോടെ ചോദിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് തന്നെ വിൽ തുടർച്ചയായിട്ട് വില്ലൻ വേഷങ്ങളിൽ അഭിനയിച്ചതുകൊണ്ട് തനിക്ക് പറ്റിയ ഒരു അമളിയാണെന്നും താനും ശങ്കറുമൊക്കെ ചില പ്രത്യേക രീതിയിൽ ടൈപ്പ് ചെയ്യപ്പെട്ട് പോയതുകൊണ്ടാണ് സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പുറത്തേക്ക് മാറി പുറത്താക്കപ്പെട്ടതെന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ഇതാണ് അദ്ദേഹത്തിന് പറ്റിയൊരു അമളിയായിട്ട് അദ്ദേഹം പറയുന്നത്. രണ്ടാമത് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഡാൻസിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തിയിട്ടുള്ളത് പല നടീനടന്മാരുടെ ഒപ്പമൊക്കെ അഭിനയിക്കുമ്പോഴും ടെൻഷൻ വരുമെങ്കിലും തന്നെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിപ്പിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നത് സിൽക്ക് സ്മിതയാണെന്നാണ്. അതായത് ഇദ്ദേഹം എത്ര കഷ്ടപ്പെട്ട് എത്ര എനർജി അല്ലെങ്കിൽ ഡബിൾ ഫോഴ്സിൽ ഓരോ സ്റ്റെപ്പ് എടുത്ത് ആക്ഷനൊക്കെ കാണിച്ച് എന്തൊക്കെ ചെയ്തു വെച്ചാൽ പോലും സിൽക്ക് സ്മിത എന്ന വ്യക്തി, അതായത് വല്ലാത്തൊരു ഡാൻസറൊന്നുമല്ല. അപ്പം ഡിസ്കോ ശാന്തി, സിൽക്ക് സ്മിത ഇങ്ങനെ ഒരുപാട് ആളുകളുടെ ഒപ്പം അഭിനയിച്ചെങ്കിലും ഈ ഇവരെയൊക്കെ ഐറ്റം ഡാൻസേഴ്സ് ഒന്നും വിശേഷിപ്പിക്കാൻ പാടില്ല എന്നും താനും അതിൻ്റെ ഒരു ഭാഗമായിരുന്നു എന്നൊക്കെ അദ്ദേഹം തുറന്ന് പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയുന്നത് എത്ര കഷ്ടപ്പെട്ട് സ്റ്റെപ്പ് എടുത്ത് അധ്വാനം ചെയ്തെങ്കിലും സ്റ്റേജിലൊരു മജീഷ്യൻ ആനയും കൊണ്ട് വന്നു കഴിയുമ്പോൾ ആളുകളുടെ നോട്ടം സ്വാഭാവികമായിട്ട് ആനയുടെ ഒപ്പമായിരിക്കും. അതേപോലെ ഈ സിൽക്ക് സ്മിത ആയിട്ടുള്ള സീന് വന്നു കഴിയുമ്പോൾ വളരെ കൂളായിട്ട് സിൽക്ക് സ്മിത വന്നിട്ട് ദേഹത്തുള്ള ഡ്രസ്സ് പതുക്കെ ഒന്ന് മാറ്റി ബിക്കിനി ടൈപ്പിൽ നിൽക്കുകയോ ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ചെറിയ സ്റ്റെപ്പ് കാണിക്കുകയും ചെയ്യുമ്പോഴത്തേക്ക് ആബാലവൃദ്ധം ആളുകൾ, അത് കിളവന്മാരായാലും കൊള്ളാം, നമുക്ക് പരിചയമുള്ള ആളുകളായാലും കൊള്ളാം, ചെറുപ്പക്കാരായാലും കൊള്ളാം, വായും പൊളിച്ച് സിൽക്കിനെ തന്നെ മതി മറന്ന് നിൽക്കും. അതായത് സിൽക്കിന് ആളുകളെ ആകർഷിക്കാൻ വല്ലാത്തൊരു കഴിവ് തന്നെയായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പം തന്നെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തിയിട്ടുള്ള വ്യക്തി, അതായത് സിൽക്കിൻ്റെ ഒപ്പം അഭിനയിക്കുമ്പോൾ എത്രമാത്രം കഷ്ടപ്പെട്ട് ചെയ്തെങ്കിൽ പോലും ആളുകൾ തന്നെയൊന്നും തൻ്റെ അഭിനയത്തെ ഒന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചില്ലെന്നും എല്ലാവരും, അതായത് കിളവനായാലും ചെറുപ്പക്കാരനായാലും സിൽക്കൊന്ന് വന്ന് നിന്ന് കഴിയുമ്പോൾ അവളുടെ കണ്ണ്, ഒരു നോട്ടം, ആ ശരീരത്തിൻ്റെ ഭാഷ, ഇത് കണ്ടു കഴിയുമ്പോൾ എല്ലാവരും സിൽക്കിൻ്റെ പുറകെ പോകുന്ന, അതുകൊണ്ട് തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അക്കാലത്ത് നേരിട്ടിട്ടുണ്ട് എന്നും ഇദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. അതായത് നമുക്കറിയാം, സിൽക്ക് സ്മിത ഒരു കുതിരയുടെ പുറത്ത് ഇരിക്കുന്ന ഒരു സീനുണ്ട്. അപ്പം തമിഴിൽ ഇത്തരത്തിലുള്ള ചില സീനുകളിൽ അഭിനയിച്ച സിൽക്ക് സ്മിത വളരെ പ്രശസ്തയായിട്ട് നിൽക്കുന്ന ഒരു നടിയാണ്. അവരുടെ ഫാൻ ബേസ് അത്രയും ശക്തമായിരുന്നു എന്നുള്ളത് മലയാളികൾക്ക് അത്രമേൽ അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ സിൽക്കിൻ്റെ ഒപ്പമുള്ള അഭിനയം എന്ന് പറയുന്ന വലിയൊരു പ്രശ്നമായിരുന്നു എന്നും സിൽക്ക് സ്മിത കടിച്ച ഒരു ആപ്പിളിന് ലക്ഷങ്ങളായിരുന്നു അന്നത്തെ കാലത്ത് ആളുകൾ വിലയിട്ടിരുന്നതെന്നൊക്കെ നമുക്കറിയാം. അപ്പം ഈ സിൽക്ക് സ്മിതയുടെ ഒപ്പം ഉള്ള അഭിനയത്തിൽ അവൾ ഡാൻസർ ആയിരുന്നില്ല എന്നതിനേക്കാൾ ഉപരി വന്നു നിന്ന് മനോഹരമായ കണ്ണുകൾ കൊണ്ട് ഒരു നോട്ടം നോക്കി ആ ശരീരത്തിൽ വസ്ത്രങ്ങൾ അല്പം ഊരി മാറ്റിയിട്ട് എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൂട്ടുകയും ചെയ്തു കഴിയുമ്പോഴത്തേക്കും തങ്ങളുടെയൊക്കെ പ്രകടനത്തെ വെല്ലുവിളിക്കുന്ന ഒരു പ്രകടനമായിരിക്കും അത് എന്നും ആരും അവരുടെ ഒന്നും എഫേർട്ടിനെ നോക്കിയിട്ടില്ല എന്നും അതുകൊണ്ട് തനിക്ക് സിനിമാ ഫീൽഡിൽ ഇങ്ങനത്തെ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെന്നൊക്കെയാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. അതുപോലെ ഇദ്ദേഹം ചെയ്യാത്ത ഒരുപാട് കുരുത്തക്കേടുകൾ ഇയാളുടെ പേരിലുണ്ട്. കാരണം അല്പം തല്ലുകൊള്ളിത്തരമുണ്ട്, അല്ലെങ്കിൽ അന്യായത്തെ ചോദ്യം ചെയ്യുന്ന ഒരു സ്വഭാവം ഇദ്ദേഹത്തിനുള്ളത് കൊണ്ട് തന്നെ ജീവിതത്തിൽ ഇദ്ദേഹം മഹാ തല്ലിപ്പൊളിയാണ്, റൗഡിയാണ്, വില്ലനാണ്, വൃത്തികെട്ടവനാണ്, ഒരു പ്രശ്നക്കാരനാണ് എന്നുള്ള മുൻവിധിയോടെ ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തെ സമീപിക്കുകയും അത്തരത്തിലുള്ള മോശമായ പെരുമാറ്റങ്ങളും വാക്കുകളും ഒക്കെ ഇദ്ദേഹത്തെ ജീവിതത്തിൽ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ ചെറുപ്പകാലങ്ങളിൽ ഈ മറ്റ് ഒരാൾ തെറ്റ് ചെയ്താൽ അതിനെ ചോദ്യം ചെയ്യുക, മാന്യമായിട്ടാണെങ്കിൽ മാന്യമായിട്ട്, ഇല്ലെങ്കിൽ കൈക്കരുത്ത് കൊണ്ട് ചോദ്യം ചെയ്യുന്ന ഒരു ശീലം തനിക്കുണ്ടായിരുന്നതൊക്കെ തൻ്റെ ജീവിതത്തിലെ വലിയ വലിയ പിൽക്കാലത്ത് തനിക്ക് ജീവിതത്തിലെ വലിയ എട്ടിൻ്റെ പണി കിട്ടി എന്നുള്ളതാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. എന്തായാലും disco raveendran എന്ന വ്യക്തിയെ നമുക്കാർക്കും മറക്കാനായിട്ട് കഴിയില്ല. അദ്ദേഹത്തിന് ഇനിയും തുടരെ തുടരെ സിനിമകൾ ഉണ്ടാവട്ടെ, ലഭിക്കട്ടെ, നമ്മുടെയൊക്കെ മനസ്സിൽ ഇനിയും നിറഞ്ഞാടട്ടെ എന്ന് ആശംസിക്കുന്നു.